നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല, ഒരൊറ്റ കാര്യം, ഒരൊറ്റ വില്ലനെ മാത്രമാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ പഠനത്തെ ബാധിക്കുന്ന, നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വില്ലൻ, നിങ്ങളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തിന്റെ തന്നെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഫോണിന്റെ കാര്യമാണ്, ഫോണിന്റെ ഉപയോഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പം നമ്മുടെ P S C exams ഈ വർഷം എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, അതുപോലെ വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന എൽ എസ് ജി ഐ പോലെയുള്ള വൻ പരീക്ഷകളുണ്ട്. ഇതൊക്കെ നമ്മളെ മുമ്പിൽ കാത്തിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമ്മുടെ വിലപ്പെട്ട സമയം, നമ്മുടെ ആയുസിന്റെ ഏറ്റവും വിലപ്പെട്ട സമയം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പം സ്പെൻഡ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയുടെ മുന്നിലാണ് അല്ലേ? ഇത് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളിത് ഡെയിലി കേട്ടോണ്ടിരിക്കുകയാണ്, നിങ്ങൾ മക്കളോടൊക്കെ പറയുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുന്ന ഒരു പോർഷനാണ് ഈ ഫോൺ ഉപയോഗം എന്ന് പറയുന്നത്. ഫോണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫോണിൽ തന്നെയാണ്. അപ്പോൾ ഫോൺ നമുക്ക് ഗുണത്തിനും ദോഷത്തിനും ഉപയോഗിക്കാം. ഒറ്റ എക്സാമ്പിളാണ് പറയാനുള്ളത്. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേർക്കൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും അക്കൗണ്ട് ഉണ്ട്. കാരണം ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് കൊച്ചു കുട്ടികൾ തൊട്ട് ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ തൊട്ട് അത് മുമ്പോട്ടും ഉണ്ട് കേട്ടോ, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവിടുന്ന് മുന്നോട്ടൊരു മുപ്പത്തഞ്ച് വയസ്സിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം സമയനഷ്ടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അഡിക്ഷനിലേക്ക് പോകുന്ന ഒരു കാര്യം ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. ഞാൻ കണ്ടിട്ടുള്ളതിനകത്ത് ഇപ്പം ലേറ്റസ്റ്റ് കേസുകളെല്ലാം അങ്ങനെയാണ് വരുന്നത്. ഇത് വളരെ പതുക്കെ നമ്മൾ അറിയുന്നില്ല, കുറേ സമയം സ്പെൻഡ് ആവുന്നു, പിന്നെ പറ്റില്ല, ഇതില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നു. അപ്പൊ പലരും ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പലരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ ഗൂഗിളൊക്കെ നോക്കിയിട്ട് നോട്ടൊക്കെ ചെയ്യാനായിട്ട് തന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചിന്ത അങ്ങോട്ട് പോകുന്നു, ഒന്ന് ഇൻസ്റ്റാഗ്രാമിലേക്കൊന്ന് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് അങ്ങോട്ട് പോകുന്നു, പിന്നെ തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഇതാണ് സ്ഥിരം കംപ്ലൈൻറ്റ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചാനൽ ഫോളോ ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോൾ വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുണ്ട് പി എസ് സിക്ക്, പുതിയതായിട്ട് വന്ന കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളോടാണെങ്കിലും കുറച്ച് പ്രായമായവരോടാണെങ്കിലും പറയാനുള്ളത്, പ്രായമായവർ സ്ഥിരം പറയുന്നുണ്ട് അല്ലേ, കുട്ടികളോട്, നിങ്ങളുടെ കുട്ടികളോട് പറയുന്ന കാര്യം എന്താ? ഫോൺ യൂസ് കുറയ്ക്കുക, മാറ്റി വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ അത് ആപ്ലിക്കബിൾ ആക്കാനായിട്ട് ശ്രമിക്കുക, ഈ ഒരു അഡിക്ഷനെ മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് സാധ്യമല്ല. ഇതിൽ പലരും കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഈ ഒരു പ്രശ്നമുണ്ട്. ഇതാണ് നിങ്ങളുടെ ഈ ഒരു പഠനത്തിലെ ഏറ്റവും വലിയ വില്ലനെന്ന് ഞാൻ പറയും. മടിയോ അങ്ങനെ ഒന്നുമല്ല, ഈ ഒരു ഫോൺ അഡിക്ഷൻ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഉപയോഗമാണ് നിങ്ങളുടെ പഠനത്തിലെ പ്രധാനപ്പെട്ട വില്ലൻ. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക അതാണോ എന്നുള്ളത്. ഒരുപാട് വിലപ്പെട്ട സമയം നമുക്ക് എത്രത്തോളം ആയുസ് ഉണ്ടെന്ന് ഈ കാണുന്ന ആർക്കും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു ആയുസിന്റെ മുക്കാൽ പങ്കും നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ചെലവഴിച്ച് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന സംഭവം ഒരുപാട് കേസ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് തൊട്ട് അതൊന്ന് അനലൈസ് ചെയ്ത് ഞാൻ എത്ര നേരം ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അഡിക്ഷൻ ഉണ്ട്, പെട്ടെന്ന് അത് മാറില്ല. നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ കണക്ക് പറയില്ലേ, ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകുമ്പോൾ അവർ ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് നമ്മളെ ഡി അഡിക്ഷൻ വാർഡിലേക്ക് വിടുന്നത്. ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നമ്മളെ മോണിറ്റർ ചെയ്യുന്നു, നമുക്ക് മരുന്ന് തരുന്നു, നമ്മളെ അതിൽ നിന്നും വിഡ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. വിഡ്രോവൽ സിമ്പിൾസ് ഒക്കെ ഇവർ കാണിക്കും, പല രീതിയിലുള്ള സിമ്പിൾസ് കാണിക്കും ഇത് കിട്ടാതാവുന്ന സമയത്ത്. അതുപോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും. സോ ഇരുപത്തൊന്ന് ദിവസം എന്നുള്ളൊരു കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പോട്ടെ ഒരു രണ്ട് ദിവസം നിങ്ങളൊന്ന് ശ്രമിക്കുക ഇതിൽ നിന്നൊന്ന് വിട്ടു നിൽക്കാനായിട്ട്. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നം കാണും. നിങ്ങളുടെ ഒരു എക്സാം ഒക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് അങ്ങോട്ട് പോകാം. ആ ഒരു രീതിയിൽ ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം അൻപത്തേഴ് ദിവസങ്ങളും കൂടെ മാത്രമേ ഉള്ളൂ ഡിഗ്രി പ്രിലിംസിന്. ഒരുപാട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന എക്സാമാണ് എൽ എസ് ഡി I. അത് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പകുതി ആൾക്കാരും തോറ്റു കഴിഞ്ഞു. അതുകൊണ്ട് സീരിയസ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ പ്രാവശ്യത്തെ എക്സാം. സോ പ്രിലിംസ് വൃത്തിയായിട്ട് എഴുതണമെങ്കിൽ നിങ്ങൾ ഈ ഫോൺ അഡിക്ഷൻ ഉള്ളവർ ഒഴിവാക്കുക, അത് മനസ്സിലാക്കുക, അതിനെ പറ്റിയിട്ടൊന്ന് ചിന്തിക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിഡ്രോവൽ സിംറ്റംസ് ഒക്കെ ഉണ്ടാവും, അതിനെ മനസ്സിലാക്കി ആ ഫോണൊന്ന് മാറ്റി വെക്കുക. വേണമെങ്കിൽ യൂട്യൂബ് വീഡിയോസ് കണ്ടില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ഈ ഫോൺ യൂസ് ഒന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കാൻ ശ്രമിക്കുക. ട്വൻറ്റി വൺ ഡേയ്സ് ഒന്നും വേണമെന്ന് പറയുന്നില്ല, രണ്ട് ദിവസം, നാല് ദിവസം, ആറ് ദിവസം, അങ്ങനെ പോകെ പോകെ ഒരു ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്കിത് യൂസ്ഡ് ആയിട്ട് പോയിക്കോളും. അപ്പോൾ ഇതൊരു അഭിപ്രായമായിട്ട് കണ്ട്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, ഒരു സജഷനാണ്, അത് കണ്ട് ഒന്ന് പ്രവർത്തിച്ച് നോക്കുക. ഒരൊറ്റ പോയിന്റേ പറയാനുള്ളൂ, അത് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പറഞ്ഞു പോയതാണ്. ഈ ഒരൊറ്റ പോയിന്റ് നിങ്ങളൊരു മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് കുറേയേറെ സമയം, ക്വാളിറ്റി ടൈം നിങ്ങളുടെ പഠനത്തിലേക്ക് കിട്ടും. അത് നിങ്ങളുടെ ആ ഒരു ജോലിയിലേക്ക് ഉള്ള ആ ഒരു പോക്കിനെ എളുപ്പത്തിലാക്കുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക, പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന്. ശരിയാണ് എന്ന് തോന്നുന്നവർ ഇന്ന് തന്നെ മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.